എനിക്ക് വേണ്ടി കാൽവറിയിൽ തൻ്റെ ജീവനെ അർപ്പിച്ച മറ്റൊരു അവതാരപുരുഷനോ ദൈവമോ ഇല്ല. നിത്യജീവൻ എനിക്ക് വാഗ്ദാനം ചെയ്തു തന്ന മറ്റൊരു ദൈവം ഇല്ല. ഞാൻ പോയാൽ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരും എന്ന് വാഗ്ദാനം ചെയ്ത മറ്റൊരു ദൈവം ഇല്ല. പിതാവിൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തി ദൈവപുത്രനായി ഭൂമിയിൽ ജീവിച്ച മറ്റൊരു ദൈവം ഇല്ല. ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം എന്ന് പറഞ്ഞ് തൻ്റെ സ്വന്തം ശരീരത്തെയും രക്തത്തെയും അപ്പവീഞ്ഞുകളിലൂടെ നമുക്ക് കൈമാറി തന്ന് നമുക്ക് വേണ്ടി മരിച്ച മറ്റൊരു ദൈവം ഇല്ല. വീണ്ടും വരും എന്നുള്ള വാഗ്ദാനം ചെയ്ത വേറെ ആരും ഇല്ല. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നുവെന്ന് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുള്ള വേറൊരുവൻ ഇല്ലേയില്ല. അതുകൊണ്ട് മറ്റൊരുവനിലും രക്ഷയില്ല. ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കായി വേറൊരു നാമവും ഇല്ല.